നിങ്ങൾ എന്നെ വാല്യൂ ചെയ്യുന്നത് വാസ്തവത്തിൽ എന്നോട് നിങ്ങൾക്ക് ചില ഫീലിങ്ങുകൾ അള്ളാഹു തരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പീഠത്തിനോട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് എന്നോടും തോന്നൂ. ഞാൻ നിങ്ങളെ ഒരു മൂല്യമുള്ള സാന്നിധ്യമായി പരിഗണിക്കുന്നത് നിങ്ങൾക്ക് നേരെ അള്ളാഹു എനിക്ക് ചില ഫീലിങ്ങുകൾ തരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളിരിക്കുന്ന കസേരയും ഇവിടെയുള്ള ഭൗതികവാദികൾ പറയുന്നത് പോലെ ചില മാറ്ററുകൾ മാത്രമായിരിക്കും, ചില പദാർത്ഥങ്ങൾ മാത്രമായിരിക്കും. ഞാനിവിടെ ദീർഘിപ്പിച്ച് പറയുകയല്ല. അള്ളാഹു തരുന്ന ഫീലിങ്സുകളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് തിരിച്ചുവിടുന്നതിന്റെ പേരാണ് ഇസ്ലാം. അതിലെല്ലാം പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഉളി ബലിയിറക്കുന്നതിനെ ഉദാഹരിച്ചത്. അള്ളാഹു പോത്തിനോട് തന്ന സിമ്പതിയെ, അലിവിനെ, കൃപയെ നമ്മൾ കഴുത്തിൽ കത്തിവെച്ചിട്ട് പറയുന്നു ഇത് ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ. എല്ലാവർക്കും അത് തോന്നുമോ? ഇപ്പൊ ഇസ്രായേലിലെ ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ഒരു സങ്കോചവും തോന്നുന്നില്ല, ഒരു പ്രശ്നവും തോന്നുന്നില്ല. അതേസമയം അതേ മനുഷ്യൻ കുപിതനായിട്ടുണ്ട്, ക്രൂദ്ധനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം താമസിച്ച ഒരു ഹോട്ടലിൽ അദ്ദേഹത്തിനെ കൊതുക് കുത്തിയപ്പോൾ ഒരു കൗതുക ന്യൂസ് ഇന്റർനെറ്റിലൊക്കെ ഓടിയിരുന്നു. കൊതുക് വല മുറിഞ്ഞിട്ട് തന്നെ കൊതുക് കടിച്ചപ്പോൾ പ്രധാനമന്ത്രി ക്ഷോഭിക്കുന്നു. അതേസമയം പാലസ്തീനിലെ കുഞ്ഞുങ്ങളെ ഒന്നൊന്നായി കൊല്ലുമ്പോൾ അദ്ദേഹത്തിന് അലിവ് തോന്നുന്നില്ല. കാരണം എന്താ? അദ്ദേഹത്തിന് പാലസ്തീനിയൻ കുഞ്ഞുങ്ങളോട് കൃപയും അലിവും അള്ളാഹു തോന്നിപ്പിക്കുന്നില്ല. ഉക്രൈനിലുള്ള ആളുകളുടെ മീതെ മിസൈലിടാൻ ആജ്ഞാപിക്കുമ്പോൾ വ്ളാഡിമിർ പുടിന് ആ സാധനം തോന്നുന്നില്ല. നമ്മുടെ നാടുകളിലേക്കും നിങ്ങൾ ആ ഒരു ലോ അപ്ലൈ ചെയ്ത് നോക്കൂ. നമ്മൾ ആ പേരുകളൊന്നും പറയണ്ട. ചില ആളുകൾക്ക് അവരുടെ ജീവിതത്തിന് വലിയ മൂല്യം, അവരുടെ രക്തത്തിന് മൂല്യം, അവരുടെ സമയത്തിന് മൂല്യം. അതേ നാട്ടിലുള്ള വേറെ ആളുകളുടെ ജീവന് മൂല്യമില്ല, രക്തത്തിന് മൂല്യമില്ല, സമയത്തിന് മൂല്യമില്ല, തറവാട്ടിന് മൂല്യമില്ല, പാരമ്പര്യത്തിന് മൂല്യമില്ല, ഒന്നിനും മൂല്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സാധനം അള്ളാഹു കൊടുത്തില്ല. ഞാൻ ഇത്രയാകെ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു തരുന്നതാണ് യുക്തി വിചാരം, അള്ളാഹു തരുന്നതാണ് ചിന്താശേഷി. അത് നമ്മൾ ഭക്ഷണം കഴിച്ചുണ്ടാക്കുന്ന സാധനമല്ല. ഭക്ഷണം കഴിച്ചുണ്ടാകുമായിരുന്നുവെങ്കിൽ ഇത് എല്ലാവർക്കും ലഭിക്കണമായിരുന്നു. ഇത് മനസ്സിലാവുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എഫക്ഷൻ ആണെങ്കിൽ നോക്കൂ, ഒരാളെങ്ങനെ അതേ ഭക്ഷണം കഴിച്ചയാൾ, അല്ലെ അതേ സാഹചര്യത്തിൽ വായു ശ്വസിച്ചയാൾ, അതേ സൂര്യന്റെ വെയിലേറ്റയാൾ, അതേ വെള്ളം കുടിക്കുന്നയാൾ, അതേ അന്തരീക്ഷത്തെ അനുഭവിക്കുന്നയാൾ, അതേ മനുഷ്യനെ പോലെയുള്ള മൂലകങ്ങളും സംയുക്തങ്ങളും ആറ്റോമിക് തലങ്ങളും സബ് ആറ്റോമിക് തലങ്ങളും ഒക്കെ സെയിം. ക്രൂരനായ മനുഷ്യനെയും കരുണാവാനായ മനുഷ്യനെയും മണ്ണിൽ കുഴിച്ചിട്ടാൽ ഉണ്ടാകുന്ന സാധനം ഒരേ പത്ത് സംയുക്തങ്ങളും മൂലകങ്ങളും, ശ്വസിച്ച വായു സെയിം, കിട്ടിയ വെയിൽ സെയിം, ഒക്കെ തുല്യമാണ്. പക്ഷേ ഒരാൾ കരുണാവാനായി, മറ്റേയാൾ ക്രൂരനായി. ഒരു കാരണമേ ഉള്ളൂ, ഇദ്ദേഹത്തിന്റെ തലയിൽ ഒരു സാധനം അള്ളാഹു കൊടുത്തു, അദ്ദേഹത്തിന്റെ തലയിൽ ഒരു സാധനം അള്ളാഹു കൊടുത്തില്ല.
കൃത്യമായി പറഞ്ഞു കൊടുത്ത ശേഷം പറയുന്നുണ്ട്, അലാഹൽ ബല്ലഗ്തു, എന്റെ പ്രിയപ്പെട്ട സഹാബ, അലാഹൽ ബല്ലഗ്തു, ഞാൻ എന്റെ ദൗത്യം പൂർത്തീകരിച്ചല്ലയോ? എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അമാനത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് പകർന്നു നൽകണമെന്ന്, കലർപ്പില്ലാതെ കൈമാറണമെന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യത്തെ പൂർണ്ണതയിൽ ഞാൻ നിർവഹിച്ചില്ലയോ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഒരുമിച്ച് കൂടിയ സഹസ്രകണക്കിന് വരുന്ന അനുയായികൾ പറയുന്നു, നഅം യാ റസൂലല്ലാഹ്, അങ്ങങ്ങയുടെ ദൗത്യം നിർവഹിച്ചിരിക്കുന്നു. പ്രക്ഷുബ്ധമായ കാറ്റിലും കോളിലും പ്രതിസന്ധി നിറഞ്ഞ വർഷങ്ങളുടെ ഇടയിലും ഒറ്റപ്പെടുത്തലുകളും അരികുവൽക്കരണങ്ങളും നിരന്തരമായ കുറ്റപ്പെടുത്തലുകളും സമൂഹത്തിന്റെ വിവിധങ്ങളായ കോണുകളിൽ നിന്നുണ്ടായപ്പോൾ അതിൻ്റെ ഒന്നും മുന്നിൽ പതറിപ്പോകാത്ത ആത്മവീര്യത്തോടുകൂടെ, പതറാത്ത ചിത്തത്തോടുകൂടെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ആദർശ പ്രതിബദ്ധതയെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗാനന്തരം ഇസ്ലാമിന്റെ പുറത്തു നിന്നും അതേ സന്ദർഭങ്ങളിൽ നിന്ന് തന്നെ ഇസ്ലാമിന്റെ അകത്തു നിന്നുമുള്ള ഇത്തരത്തിലുള്ള അവാന്തര ശക്തികൾ പ്രചണ്ഡമായ പ്രചരണങ്ങൾ ആരംഭിച്ചപ്പോഴും ഏറ്റവും ശാന്തനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും വളരെ ഗൗരവമുള്ള ഭാഷയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വാക്യം പറഞ്ഞത്, വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാനൂ യുഅദ്ദൂനഹു അലാ അഹ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ ദാലിക്. ആ ആദർശ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ്, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഡെമോക്രസിന്റെ വാള് പോലെ നമ്മുടെ മൂർധാവിന്റെ നേരെ ഫാസിസം പത്തി വിടർത്തിയാടുന്ന ഈ സന്ദർഭത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യങ്ങളിൽ എല്ലാ ആദർശ പ്രതിബദ്ധതയെയും മാറ്റിവെച്ചുകൊണ്ട് അത്തരത്തിലുള്ള വർഗീയ ഫാഷിസ്റ്റ് ശക്തികളെ ചെറുത്തു നിൽത്താൻ മാത്രം നമ്മളെ ഏകോപിപ്പിക്കണമെന്നും ഇത്തരത്തിലുള്ള ആദർശപരമായ സംസാരങ്ങൾക്കോ അത്തരത്തിലുള്ള ആശയ സംവേദനങ്ങൾക്കോ പ്രസക്തിയില്ല എന്ന് പറയുന്നത് തീർത്തും ബാലിശമായ വാദം.